Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. കർത്താവ് ഒരുക്കിയ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി ദൈവത്തിന് നന്ദി പറയുവാണ്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം വരുത്തുന്നതാണ്. ഇന്ന് ഈ എന്നെ ചിന്തിപ്പിച്ച ഈ വചനം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഇത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി നന്മയായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ വചനം ഇതാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 17-ാം വാക്യം. യേശു അവിടെ എത്തിയപ്പോൾ അവനെ കല്ലറയിൽ വെച്ചിട്ട് 4 ദിവസമായി എന്ന് അറിഞ്ഞു. ആരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്, എന്തിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നതെന്ന് ഞാൻ ചെറുതായിട്ട് ഷോർട്ടായിട്ട് പറയാം. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. യേശു സ്നേഹിച്ചിരുന്ന ബെഥാനിയിലെ ലാസറിൻ്റെയും അവൻ്റെ സഹോദരിമാരായ മാർത്തയുടെയും മറിയയുടെയും ഭവനത്തെക്കുറിച്ചാണ് ഇത് സംസാരിക്കുന്നത്. യേശു എന്നും കടന്നു ചെല്ലുകയും കൂട്ടായ്മ ആചരിക്കുകയും ചെയ്തിരുന്ന ഭവനമായിരുന്നു ബെഥാനിയിലെ ലാസറിൻ്റെയും കുടുംബം. ആ കുടുംബത്തിൽ ഒരു ദിവസം ഒരു ചിന്തിക്കാൻ കഴിയാത്ത, അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം സംഭവിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ആ കുടുംബത്തിലെ ഏക പ്രതീക്ഷ, അതായത് ആ കുടുംബത്തിൻ്റെ നാഥനായ ലാസർ, ആ കുടുംബത്തിൻ്റെ എന്താ പറയുന്നത് നടത്തിപ്പുകാരനായ അല്ല ഒരു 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 വ്യക്തി ആ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നൊരവസ്ഥ, അതായത് മരിച്ചു പോകുന്നൊരവസ്ഥ വരികയാണ്. എന്നാൽ അവനകത്ത് മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എന്നും ആ വീട്ടിൽ വന്നുകൊണ്ടിരുന്ന, അവരോടൊപ്പം പ്രാർത്ഥിക്കുകയും കൂട്ടായ്മ ആചരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കർത്താവ് ഈ ലാസറിന് രോഗം വന്നിട്ട് അവിടെ ചെന്നില്ല. പക്ഷേ ലാസർ മരിച്ചിട്ടും അവിടെ ചെന്നില്ല. എന്നാൽ മരിച്ച് 4-ാം ദിവസം അവിടെ എത്തിയപ്പോൾ പറയുന്നൊരു കാര്യമാണ്. യേശു അവിടെ എത്തിയപ്പോൾ അവനെ വെച്ചിട്ട്, അതായത് കല്ലറയുടെ മുമ്പിൽ എത്തിയപ്പോൾ, ആ ലാസറിൻ്റെ കല്ലറയുടെ മുമ്പിൽ എത്തിയപ്പോൾ കാണുന്നൊരു കാര്യമാണ് ഈ വചനത്തിൽ പറയുന്നത്. യേശു അവിടെ എത്തിയപ്പോൾ അവനെ വെച്ചിട്ട് 4 ദിവസമായി എന്നറിഞ്ഞു. എന്നാൽ ഇപ്പോൾ യേശു എവിടെയാണ് നിൽക്കുന്നത്? മരിച്ച ലാസറിൻ്റെ കല്ലറയ്ക്ക് മുമ്പിലാണ് നിൽക്കുന്നത്. അവിടെ നിൽക്കുമ്പോൾ യഹൂദന്മാർ, അവിടെയുള്ള നാട്ടുകാർ, അവിടെയുള്ള ആളുകളെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ തന്നെ അവിടെ യേശുവിനോട് സങ്കടം പറയുന്ന തൻ്റെ സഹോദരിമാരുണ്ട്. ഇതെല്ലാം കേട്ട് യേശു അവരെ വചനം പറഞ്ഞ് ബലപ്പെടുത്തി, നീ വിശ്വസിച്ചാൽ മഹത്വം കാണും എന്നൊക്കെ പറഞ്ഞ് യേശു കല്ലറയ്ക്കൽ ചെന്നിട്ട്, യേശു കല്ലറയ്ക്കൽ ചെല്ലുന്ന ഒരു ഭാഗമാണ് നമ്മളിവിടെ വായിച്ചത്. യേശു അവിടെ എത്തിയപ്പോൾ അവനെ കല്ലറയിൽ വെച്ചിട്ട് 4 ദിവസമായി എന്ന് പറഞ്ഞു. അതിനുശേഷം യേശു കല്ലറയ്ക്കൽ നിന്ന് ഉള്ളം നൊന്ത് കരഞ്ഞു. കരഞ്ഞതിന് ശേഷം പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നുവെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു, എങ്കിലും നീ എന്നെ അയച്ചു എന്ന് ചുറ്റും നിൽക്കുന്ന ജനക്കൂട്ടം വിശ്വസിക്കേണ്ടതിന് അവർ നിമിത്തം ഞാൻ പറയുന്നു. ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. ഇതാണ് ഇവിടെ നടക്കുന്ന കാര്യം. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് ഈ വചനം ചിന്തിക്കുമ്പോൾ അവിടെ എന്താ സംഭവിച്ചത്? മരിച്ചു, നാറ്റം വെച്ചു, 4 ദിവസമായി. ആ 4 ദിവസത്തിൻ്റെ സമയം, അതായത് നാറ്റം വെച്ച സമയം, യേശു കല്ലറയ്ക്കൽ ചെന്ന് മരിച്ചവനായ ആ ലാസറിനെ ഉയർപ്പിക്കുന്ന കാര്യമാണ് ഇവിടെ കാണുന്നത്. ഒരു പ്രതീക്ഷയും ഒരു സാധ്യതയും ഒരു ഒരു എന്താ പറയുന്നത്, ഒരു വകയുമില്ല, നമുക്ക് ഒരു പ്രതീക്ഷയുമില്ല ഇതിന് എന്ത് ചെയ്യാൻ, ഈ മരിച്ചവനും നാറ്റം വെച്ചവനുമായ മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി. പക്ഷേ യേശു കല്ലറയ്ക്കൽ ചെന്ന് ഉള്ളം നൊന്ത് പ്രാർത്ഥിച്ച് ലാസറിനെ വിളിച്ചപ്പോൾ മരിച്ച ലാസർ ജീവനുള്ളവനായി പുറത്തു വന്നു. അങ്ങനെയെങ്കിൽ ഇതുപോലെയാണ് നമ്മൾ ചില വിഷയങ്ങളുമായി ചില ആവശ്യങ്ങളുമായി പ്രതീക്ഷയറ്റ് എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് അറിയാതെ നിൽക്കുമ്പോൾ, അതെ, മരിച്ചത് പോയതുപോലെ, അല്ലെങ്കിൽ ഇത് തീർന്നു, ഇത് അവസാനിച്ചു എന്ന് അവിടെ ഇങ്ങനെ വായിക്കുന്നുണ്ട്. ലാസറിനെ വെച്ചിട്ട് കല്ല് വെച്ചാണ് അടച്ചിരുന്നത്. ആ പ്രതീക്ഷയെല്ലാം തീർന്ന അവസ്ഥയാണ് അവിടെ. എന്നാൽ വചനം പറയുന്നു, മരിച്ചതിനെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു. അതായത് ലാസറിൻ്റെ ശരീരത്തിൽ എന്തായിരുന്നില്ലായിരുന്നു? ജീവനില്ലായിരുന്നു. ആ ജീവനെ കർത്താവ് പ്രാർത്ഥിച്ച് വിളിച്ചു വരുത്തി. എങ്കിൽ ഇന്ന് നമ്മുടെ ഏത് സാഹചര്യങ്ങളുടെ മേലും അത്ഭുതം ചെയ്യുവാൻ, പ്രവർത്തിക്കുവാൻ ദൈവത്തിന് കഴിയും. അതെ, ലാസറിനെ, മരിച്ച ലാസറിനെ ജീവനോടെ പുറത്തു കൊണ്ടുവന്നെങ്കിൽ, ഹല്ലേലൂയ, യേശു അവിടെ എത്തിയപ്പോൾ 4 ദിവസമായി എന്നറിഞ്ഞ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രശ്നത്തിൽ യേശു വരുമ്പോൾ 4 ദിവസം എന്നുള്ളത് പ്രശ്നമല്ല, 4000 ദിവസമുള്ളതൊരു പ്രശ്നമല്ല, സമയം കഴിഞ്ഞു പോയെന്നുള്ളത് പ്രശ്നമല്ല. ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു സെക്കൻഡ് മതി, ഒരു നിമിഷം മതി. അതെ, ആ കർത്താവ് കല്ലറയ്ക്കൽ ചെന്ന് ഉള്ളം നൊന്ത് കരഞ്ഞ് പിതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ലാസറിനെ വിളിച്ചപ്പോൾ ഹല്ലേലൂയ, ലാസർ പുറത്തു വന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് നമ്മൾ യേശുവേ എന്ന് വിളിച്ച് ആ സന്നിധിയിൽ മുട്ടുമടക്കുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ, സങ്കടപ്പെടുന്നുണ്ടോ, ആ ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മുടെ വിഷയങ്ങൾ പറയുന്നുണ്ടോ? അതിൻ്റെ മേൽ യേശു വന്നാൽ അത്ഭുതം നടക്കും. യേശു വന്നാൽ ദൈവപ്രവൃത്തി കാണാനിടയായിത്തീരും. അതെ, ആ കർത്താവ് നമ്മളെ ഇന്ന് നടത്തുവാൻ ശക്തനാണ്. ഹല്ലേലൂയ. ലാസറെ, നീ മരിച്ചിട്ടില്ല, നീ പുറത്തു വരാനുള്ളവനാണ്. അതെ, അതുപോലെ ഓരോരുത്തരോടും ഞാൻ പറയുക, യേശുവിൻ്റെ സാന്നിധ്യം, ആ യേശുവിൻ്റെ മഹത്വം നമ്മളിൽ വെളിപ്പെടുമ്പോൾ, ഹല്ലേലൂയ, നമ്മൾ മരിച്ചു കിടക്കുന്ന വിഷയങ്ങളുടെ മേൽ ഇന്ന് ജീവൻ പ്രാപിക്കുവാൻ ഇടയാകട്ടെ. ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഞാനിപ്പോൾ നടക്കും, പ്രവർത്തിക്കുമെന്ന് അങ്ങനെ പറയാനല്ല ആഗ്രഹിക്കുന്നത്. യേശു പ്രാർത്ഥിച്ചതുപോലെ നമ്മൾ പിതാവിൻ്റെ മുമ്പിലൊന്ന് പ്രാർത്ഥിച്ച്, പിതാവേ, ചുറ്റുമുള്ളവർ വിശ്വസിക്കേണ്ടതിന് അനേകർ ഞങ്ങളെ തിരിച്ചറിയേണ്ടതിന്, അനേകർ ദൈവത്തിൻ്റെ മഹത്വം കാണേണ്ടതിന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അങ്ങ് പ്രവർത്തിക്കണമേ. അതെ, ദൈവത്തിൻ്റെ മഹത്വം നമ്മളിൽ ഉണ്ട് എന്ന് അനേകർ കാണേണ്ടതിന് ഇന്ന് കർത്താവ് പ്രവർത്തിക്കുന്ന ദിവസമായി മാറട്ടെ. God bless you. Have a nice day.